മലയാളികൾ കഴിഞ്ഞ കുറച്ച് വർഷമായി കാത്തിരിക്കുന്ന മമ്മൂട്ടി ചിത്രമാണ് ബസൂക്ക. മമ്മൂട്ടി സ്റ്റൈലിഷ് ഗെറ്റപ്പിലെത്തുന്ന ചിത്രം ഏപ്രിൽ പത്തിന് തിയേറ്ററുകളിലെത്തും. പ്രൊമോഷൻ മെറ്റീരിയലുകളും ഇതിന്റെ ഭാഗമായി പുറത്തു വരുന്നുണ്ട്. ഇപ്പോഴിതാ മനുഷ്യനെ കൊല്ലാത്തൊരു ത്രില്ലർ പടമാണ് ബസൂക്ക എന്ന് പറയുകയാണ് നടനും സംവിധായകനുമായ സിദ്ധാർത്ഥ് ഭരതൻ. സിദ്ധാർത്ഥിന്റെ വാക്കുകൾ ഇങ്ങനെ: ബസൂക്കയ്ക്ക് ശേഷമായിരുന്നു ഭ്രമയുഗത്തിൽ ഞങ്ങൾ ഒന്നിച്ച് അഭിനയിക്കുന്നത്. ആക്ഷൻ ത്രില്ലർ ജോണറിലുള്ള സിനിമയാണ് ബസൂക്ക. ക്യാറ്റ് ആൻഡ് മൗസ് ഗെയിമുണ്ട്. ഒരാളെ പിടിക്കാൻ നോക്കുന്നു, അയാൾ പിടിക്കപ്പെടാതെ നോക്കുന്നു എന്നതാണ്. ബസൂക്കയിൽ മമ്മൂക്ക രണ്ട് ലുക്കിലാണ് വരുന്നത്. രണ്ട് ലുക്കും അടിപൊളിയാണ്. നല്ല ആക്ഷൻ രംഗങ്ങളുണ്ട് എന്ന് സിദ്ധാർത്ഥ് ഭരതൻ പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ബസൂക്കയിൽ കൊലപാതക രംഗങ്ങൾ ഒന്നുമില്ല, അങ്ങനത്തെ സീനുകളുമില്ല. മനുഷ്യനെ കൊല്ലാത്തൊരു ത്രില്ലർ പടം, വയലൻസ് ഇല്ലാത്ത ഒരു ത്രില്ലർ ഫിലിം. വയലൻസ് ഇപ്പോൾ ട്രെൻഡാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. കാര്യങ്ങൾ മനസ്സിലാകുന്ന മനുഷ്യനാണ് മമ്മൂക്ക. കുറച്ചൊന്ന് ഗമയിട്ട് നിൽക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അടുക്കാതിരിക്കാനാകും. അഭിനേതാക്കളെ സമമായിട്ട് കാണും. മഹാനായ വ്യക്തിയാണ് അദ്ദേഹമെന്നും സിദ്ധാർത്ഥ് ഭരതൻ കൂട്ടിച്ചേർത്തു. അതേസമയം ചിത്രത്തിന് യു എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.